ഇസ്രായേലിന്റെ ഏത് ആക്രമണവും പ്രതിരോധിക്കാൻ തന്റെ രാജ്യം സജ്ജമാണെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൽ താൻ ശുഭാപ്തി വിശ്വാസിയല്ല എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാന ആവശ്യങ്ങൾക്കുള്ള ആണവ പദ്ധതി തുടരുമെന്നും അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ഇറാന്റെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കാൻ പാശ്ചാത്യൻ രാഷ്ട്രങ്ങൾ വഴിതേടുന്നതിനായാണ് പദ്ധതി തുടരുമെന്ന് പെസഷ്കിയാൻ ആവർത്തിച്ചു. ഇസ്രായേലിന്റെ ഏത് സൈനിക നീക്കത്തെയും നേരിടാൻ തങ്ങൾ തയ്യാറാണ്. വേണ്ടി വന്നാൽ തങ്ങളുടെ സൈന്യം ഇസ്രായേലിനകത്ത് കടന്നുകയറി ഇനിയും ആക്രമണം നടത്തുമെന്ന് പെസഷ്കിയാൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിൽ തങ്ങൾ ആത്മവിശ്വാസമില്ലാതെയാണ് നിൽക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതിനു പിന്നാലെ തന്നെ ഓരോ വാർത്തകളിലും സജീവമായി നിൽക്കുന്ന ഓരോ കാര്യങ്ങളിലേക്കും പ്രേക്ഷകർ തന്നെ എത്തി നോക്കുകയാണ് എന്ന് പറയാം. israel തങ്ങളെ ആക്രമിച്ചപ്പോൾ തിരിച്ചും ആക്രമണം നടത്തി. അവർ തങ്ങളെ ശക്തമായി പ്രഹരിച്ചപ്പോൾ തന്നെ തങ്ങളും തിരിച്ച് ശക്തമായി പ്രഹരിച്ചു. തങ്ങൾക്കത് സാധിച്ചു. അവർ എന്തു ചെയ്തുവോ അത് തിരികെ നൽകാനും അതിന്റെ പതിന്മടങ്ങ് തന്നെ അവരിലേക്ക് എത്തിക്കാനും നമുക്ക് സാധിച്ചു. അത് നമ്മുടെ ഒരു തരത്തിലുള്ള വിജയമാണ്. യുദ്ധമോ ആളുകളെ ഉപദ്രവിക്കാനോ മനഃപൂർവ്വമായി ആരും ചിന്തിക്കുന്നില്ല, ആരും അങ്ങനെ പദ്ധതിയിടുന്നില്ല. എന്നാൽ israel ഇരന്നു വാങ്ങുന്നതാണെന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. അത്രമാത്രം രീതിയിലാണ് ഈ വാർത്തകൾ എല്ലാം നിലനിൽക്കുന്നത്. ഇറാൻ നേതൃത്വത്തെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാനായിരുന്നു israel ശരിക്കും ശ്രമിച്ചത്. എന്നാൽ അതിലവർ പരാജയപ്പെട്ടെന്നും പെസഷ്കിയാൻ പറഞ്ഞു. പാശ്ചാത്യൻ ശക്തികളുടെ എതിർപ്പുകൾ തങ്ങൾ പരിഗണിക്കുന്നില്ലെന്നും ആണവ സമ്പുഷ്ടീകരണം തുടരുമെന്നും ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇറാന് ആണവ യുദ്ധമുണ്ടാകരുതെന്നാണ് US president Trump പറയുന്നത്. അത് തങ്ങൾ അംഗീകരിക്കുന്നുവെന്നും രാഷ്ട്രീയവും മതപരവുമായ മാനുഷികവും തന്ത്രപരവുമായ നിലപാടിന്റെ ഭാഗമായാണ് തങ്ങൾ ആണവായുധങ്ങൾ നിരസിക്കുന്നതെന്നും പെസഷ്കിയാൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിൽ തന്നെ ആത്മവിശ്വാസമില്ല എന്ന് എടുത്തു പറയുകയാണ് എല്ലാവരും. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ israel ഇത് പറ്റിക്കുന്നതാണെന്നും ആളുകളെ എല്ലാവരെയും മണ്ടന്മാരാക്കുകയാണെന്നും കൃത്യമായി പറയാം. ഇസ്രായേലിന്റെ യുദ്ധമെല്ലാം അങ്ങനെയാണ്. വെടിനിർത്തൽ ചർച്ച ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ തന്നെ കൃത്യസമയത്ത് അയാളുടെ നേതൃത്വങ്ങളെല്ലാം തന്നെ ഉടനടി എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങും. ഇതിലൂടെ തന്നെ എല്ലാവരും കൃത്യമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. അപ്പോഴാണ് നെതന്യാഹുവിന്റെ ചതി ഒളിഞ്ഞിരിക്കുന്നത് മനസ്സിലായത്. വെടിനിർത്തൽ കരാർ ചർച്ച നടക്കുമ്പോഴും എല്ലാവരും സമാധാനം പാലിക്കുമെന്നുള്ള ഒരു മുഖവുര തന്നെയാണ് അദ്ദേഹത്തിനെ ഇത്രയും അധികം ആളുകളിലേക്ക് എത്തിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങുന്ന പ്രശ്നമാണ് പിന്നീട് നടക്കുന്നതെല്ലാം കൃത്യമായി എണ്ണിപ്പറഞ്ഞാൽ പോലും തീരാത്ത അത്രയുമുണ്ട്. വളരെ രീതിയിൽ തന്നെ പെസഷ്കിയാൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ തിരിച്ചറിവിന്റെ ഏറ്റവും വലിയ ഭാഗമായി തന്നെ മാറുന്നത് എന്ന് പറയാം. സമാധാന ആവശ്യങ്ങൾക്കുള്ള ആണവ പദ്ധതി തുടരുകയും ഇസ്രായേലിന്റെ ഏത് ആക്രമണവും പ്രതിരോധിക്കാൻ സജ്ജമാവുകയുമാണെന്ന് ഇറാൻ പ്രസിഡന്റ് പറഞ്ഞു. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാറിൽ തങ്ങൾ ആത്മവിശ്വാസമില്ലാതെയാണ് നിൽക്കുന്നതെന്നും ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ഹമാസുകാരെയും പാവപ്പെട്ട ഫലസ്തീൻകാരെയും പറ്റിക്കുന്നത് പോലെ ഞങ്ങളെ പറ്റിക്കാനാകില്ല എന്ന് ഇറാനുകാർ തന്നെ എടുത്തു പറയുന്നു.